പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ നമസ്കാരം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ഈ മാസം നടന്ന ഒരു ചോദ്യ പേപ്പറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണത്. അതായത് രണ്ട് സി എ ചോദ്യങ്ങളാണ് ഇതിൽ ചോദിച്ചത്. ആ ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എവിടെ നിന്ന് ചോദിച്ചു, എന്തുകൊണ്ട് ചോദിച്ചു. രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, എം ടി വാസുദേവൻ നായരെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം ഇരുപത്തി ഒൻപതാമത്തെ I F F K, അതായത് കേരളത്തിൽ നടത്തു നടക്കുന്ന ആ രാജ്യാന്തര അന്തർ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു. അതിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ച ആൻ ഹൂയി, അതാണ് ഉത്തരം വരുന്നതായിട്ട് ചോദിച്ചത്. രണ്ടാമത് ആദ്യം ചോദിച്ചത് എം ടി വാസുദേവൻ നായരുടെ തിരക്കഥകളിൽ പെടാത്തത് ഏത് എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. അതിൽ അന്തരം എന്നുള്ള ഒരു ചിത്രം അതിൽ കൊടുത്തിട്ടുണ്ട്. അനന്തരം അനന്തരം ഓക്കെ, അതാണ് അതിൽ പെടാത്തത്. അപ്പോൾ ഇത് നിങ്ങൾ പഠിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഡിസംബർ ഡിസംബർ മാസത്തെ പരിപൂർണമായ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. പി എസ് സിയുടെ ടെക്നിക്ക് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇതൊക്കെ ഏകദേശം നമ്മുടെ കാഴ്ചപ്പാടിൽ പറയുന്നത് ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള പി എസ് സിയുടെ ഒരു മാറ്റർ ഓഫ് ആ ഒരു ടെക്നിക്ക് നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ട് ചോദ്യങ്ങളും രണ്ട് ചോദ്യങ്ങൾ തന്നെ ഈ പരീക്ഷയ്ക്ക് കറണ്ട് അഫെയറിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ കറണ്ട് അഫെയറിൽ നിന്നാണ് ചോദിച്ചത്. ഓക്കെ, ഇതിൽ ഈ അപ്ഡേറ്റഡ് പോയിൻറ്റ്, അതായത് ഇപ്പോൾ ചോദിച്ചാൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പരിപൂർണ്ണമായിട്ട് പഠിക്കണം. അതുപോലെ എം ടി വാസുദേവൻ നായരിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചിരിക്കുക. അദ്ദേഹം മരണപ്പെട്ടത് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം വന്നത്. അതേപോലെ ഈ I F F K നടന്നത് ഇരുപത്തൊമ്പതാമത്തെ I F F K നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് തൊട്ട് ഇരുപത് വരെയാണ്. അപ്പോൾ രണ്ട് നിങ്ങളൊന്ന് നോക്ക്, കണക്റ്റഡ് ഫാക്ട്സ് വരുന്നത് കണ്ടോ? അങ്ങനെയാണ് ചോദ്യം വന്നത്. പക്ഷേ ഇതിൽ ചോദിച്ചത് എം ടി വാസുദേവൻ നായരുടെ ഒരു കറണ്ട് അഫെയർ ആയിട്ടുള്ളൊരു ചോദ്യമായിട്ടല്ല. അദ്ദേഹത്തെക്കുറിച്ച് പത്രത്തിലൊക്കെ ഒരുപാട് ഹെഡ്ലൈൻസും കാര്യങ്ങളൊക്കെ ആർട്ടിക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരക്കഥകളാണ് ചോദിച്ചത്. നഗരമേ നന്ദി ചോദിച്ചിട്ടുണ്ട്, പഴയ സിനിമയാണ്. കൊച്ചു തെമ്മാടി പഴയ സിനിമയാണ്. നിഴലാട്ടം പഴയ സിനിമയാണ്. ഓക്കെ, ഇനി അതേപോലെ മറ്റൊരു ചോദ്യമാണ് ഇതിൽ വന്നിരിക്കുന്ന ഈ ആൻഹൂയിയുടെ ചോദ്യം. ആൻഹൂയിക്ക് അതിൽ രാജ്യാന്തര പുരസ്കാരം എന്താണ് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരമാണ് ലഭിച്ചത്. ഒരു ഹോങ്കോങ് നടിയാണ്, സിനിമാ താരമാണ്, ചലച്ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡാണ്. അപ്പോൾ അതിലാണ് അവർക്ക് ലഭിച്ചത്. അതേപോലെ സ്പിരിറ്റ് ഓഫ് എന്താണ് സിനിമ അവാർഡും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇനി ചോദിക്കാം. പായൽ കപാഡിയയ്ക്കാണ് അതിൽ ലഭിച്ചത്. അപ്പം നിങ്ങൾ പഠിക്കേണ്ടത് ഈ ഒരു ഇരുപത്തൊമ്പതാമത്തെ രാജ്യാന്തര ചലച്ചിത്രമേളയും എം ടിയെ കുറിച്ചും പരിപൂർണമായി പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പരിപൂർണമായി പഠിച്ചിരിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ മറ്റു പരീക്ഷകൾ നടക്കുമ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസ് എടുത്ത് പഠിക്കുക. അധികം ചോദിച്ച കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ഡൗട്ടാണെങ്കിൽ അതിങ്ങനെ വേണം പഠിച്ചു പോകേണ്ടത്. പരീക്ഷയിൽ മാർക്ക് നിലനിർത്തുവാൻ വേണ്ടിയിട്ട് ആ ഒരു പൾസ് അറിഞ്ഞ് തന്നെ പി എസ് സിയുടെ പൾസ് അറിഞ്ഞ് പഠിക്കുക.